ആലുവ മണൽപ്പുറത്ത് നടക്കുന്ന കർക്കിടക വാവുബലിക്ക് ആയിരക്കണക്കിന് വിശ്വാസികളാണ് എത്തിയത്. മണൽപ്പുറത്ത് പുലർച്ചെ രണ്ടേ മുപ്പതിനാണ് പിതൃകർമ്മങ്ങൾ തുടങ്ങിയത്.
തേ കൃഷ്ണന്തു മയാ ദത്തം വസ്ത്ര ദൃഷ്ടിനോദകം. ഈശ്വര സർവം ശമന്യഭാവേ മുംജപ്തം പിതൃം മമ അദാസി പുഷ്പസങ്കാശം ഹരന്നൂപുരശോഭിതം ഏനയം വനമാലി ഗതീശാന്തി സംഗീതക്രീതനന്ദകി ശ്രീമൽ നാരായണോ വിഷ്ണുഭാവേന രക്ഷ രക്ഷ മഹേശ്വര രക്ഷ രക്ഷ രമേശ്വര. പവിത്രം കൈ കെട്ടഴിച്ചു, പവിത്രം ഒരു കെട്ടഴിച്ച് നിവർത്തി പിണ്ണത്തി പിണ്ണത്തിന്റെ മുകളിൽ വെച്ച് മൂന്ന് പ്രാവശ്യം പിണ്ണം സംസ്കരിക്കാം എല്ലാവരും.
മേൽശാന്തി മുല്ലപ്പള്ളി ശങ്കരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മണപ്പുറത്തെ ചെളി നിറഞ്ഞ ഭാഗങ്ങളിൽ പാറപ്പൊടിയും മെറ്റലുമിട്ട് ഭക്തർക്ക് നടക്കുവാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്ര ദർശനത്തിന് വരി നിൽക്കാനുള്ള നടപ്പന്തൽ, ബാരിക്കേഡുകൾ, താൽക്കാലിക കൗണ്ടറുകൾ എന്നിവയും സജ്ജമാക്കിയിട്ടുണ്ട്. നടപ്പന്തലിൽ ഒരേ സമയം അഞ്ഞൂറ് പേർക്ക് നിന്ന് തൊഴാൻ കഴിയും. നടപ്പാലം വഴിയും ആൽത്തറ റോഡ് വഴിയും മഹാദേവ ക്ഷേത്രത്തിലേക്ക് വരുന്നവർക്ക് ബാരിക്കേഡുകൾ കെട്ടി പ്രത്യേക വഴിയും തയ്യാറാക്കിയിട്ടുണ്ട്. അറുപത്തിയൊന്ന് ബലിത്തറകളിൽ നാൽപ്പത് എണ്ണവും പത്തൊമ്പത് വ്യാപാര സ്റ്റാളുകളിൽ പന്ത്രണ്ട് എണ്ണവും ലേലത്തിൽ കൊടുത്തു കഴിഞ്ഞു. രാവിലെ ഭക്തർക്ക് ദേവസ്വം ബോർഡിന്റെ അന്നദാനവും ഉണ്ടായിരുന്നു. ഇരുപത് C C T V camera നിരീക്ഷണ വലയത്തിലാണ് മണപ്പുറം. പോലീസും ഫയർഫോഴ്സും ബോട്ട് ഉൾപ്പെടെ വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ആലുവയിൽ അഞ്ഞൂറോളം പോലീസുകാരെ വിന്യസിക്കും. ഇത് സംബന്ധിച്ച അവലോകന യോഗം ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ അധ്യക്ഷതയിൽ നടന്നു. Bus stand, railway station, metro തുടങ്ങിയ ഇടങ്ങളിൽ കൂടുതൽ പോലീസുകാരെ നിയോഗിച്ചിട്ടുണ്ട്. അധിക പട്രോളിംഗ് സംഘങ്ങളും ഉണ്ടാകും. ലഹരി വസ്തുക്കളുടെ വിൽപ്പനയും ഉപയോഗവും തടയുന്നതിന് ഡാൻസാഫ് ടീമിനെ വിന്യസിച്ചു. മോഷണം തടയുന്നതിന് മഫ്റ്റിയിൽ പോലീസുകാരുണ്ടാകും. മണപ്പുറത്ത് പോലീസ് കൺട്രോൾ റൂം തുറന്നു. ഇത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കും. ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച അദ്വൈതാശ്രമത്തിൽ ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരേ സമയം ആയിരം പേർക്ക് ബലിയിട ബലിയിടാവുന്ന പതിനാറ് ബലി ബലികൾ ഒരുക്കിയിട്ടുണ്ട്.